ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ധാരാളം വെറൈറ്റി വിഷുക്കണികളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതിൽ നിങ്ങളുടെ വിഷുക്കണി ഉണ്ടോ എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൽ വളരെ മനോഹരമായ വിഷുക്കണികളാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ട് ആസ്വദിക്കണേ. ധാരാളം വിഭവങ്ങൾ, ധനധാന്യങ്ങൾ, ഫലവർഗ്ഗങ്ങൾ, അതുപോലെ പണം, പുടവ, പിന്നെ സ്വർണം, വെള്ളി, ആറന്മുള വാൽക്കണ്ണാടി, ഇങ്ങനെ ധാരാളം വിഭവങ്ങൾ വെച്ച് കണ്ണൻ്റെ പ്രതിമ, കൊന്നപ്പൂവ്, ഇതെല്ലാം വെച്ചാണ് സാധാരണ വിഷുക്കണി ഒരുക്കുന്നത്. കണ്ണനെ ഏറെ ഇഷ്ടപ്പെടുന്നവർ മഞ്ചാടിക്കുരുവും ഒക്കെ വയ്ക്കും. കണ്ണന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളും വയ്ക്കും. അതുപോലെ ഫലവർഗ്ഗങ്ങളായ മുന്തിരി, അതുപോലെ മാതളനാരങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വയ്ക്കും. കാർഷിക ഉത്സവം കൂടിയായതുകൊണ്ട് ധാരാളം കാർഷിക ഉൽപ്പന്നങ്ങൾ വയ്ക്കും എല്ലാ അധികം ആളുകളും. ഇതിൽ കണ്ടോ വിവിധ തരത്തിലുള്ള പഴവർഗ്ഗങ്ങളും അതുപോലെ കൃഷ്ണൻ ഒരുവിധം എല്ലാ കണിയിലും കൃഷ്ണനെ ഉൾപ്പെടുത്തിയാണ് വിഷുക്കണി കെട്ടിയിരിക്കുന്നത്. ഇതിൽ കണ്ടോ എന്തുമാത്രം വസ്തുക്കളാണെന്നുള്ളത്. ഇത് ഓരോന്ന് ഓരോന്ന് നിങ്ങൾ നോക്കണം. എന്നിട്ട് അടുത്ത വർഷം നിങ്ങൾ ഇതുപോലെ മനോഹരമായ കണിയൊരുക്കണം. ഇതിൽ കണ്ടോ പൈനാപ്പിള്, അതുപോലെ മാതള നാരങ്ങ, ആപ്പിള്, ഓറഞ്ച് എല്ലാം. ഇത് കണ്ടോ വലിയ മത്തങ്ങയൊക്കെ അതേപോലെ തന്നെ വെച്ചിരിക്കുന്നു. ഓരോ കണികൾ നിങ്ങൾ കണ്ട് ആസ്വദിക്കണം. ഇതിൽ കണ്ടോ പടവലങ്ങയും അതുപോലെ വെള്ളിരിക്ക. പിന്നെ വിഷുക്കണിയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഗതിയാണ് വെള്ളിരിക്ക എന്ന് പറയുന്നത്. വെള്ളിരിക്കയും കൃഷ്ണനും വിളക്കും ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ്. ബാക്കിയുള്ള കാര്യങ്ങളാണ് ഏറ്റക്കുറച്ചിലുകൾ. ഇത് കണ്ടോ ഒരു പ്ലേറ്റ് നിറച്ച് പൈസയൊക്കെ വച്ചിരിക്കുന്നു. ഇത് മുന്തിരിങ്ങ. ഇത് കണ്ടോ എന്തുമാത്രം സാധനങ്ങളാണെന്ന് നോക്കിയേ. വെട്ടത്തിന് വേണ്ടിയിട്ട് രണ്ട് നിലവിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നു. അടുത്ത കണിയുണ്ടോ എന്ത് ഭംഗിയായിട്ടാണ്, എന്തുമാത്രം പച്ചക്കറികളും അതുപോലെ പറ നിറച്ച് വെച്ചിരിക്കുന്നു. ഇത് കണ്ടോ ഇതിനകത്ത് ഇടങ്ങഴിയിൽ ധാന്യം വെച്ചിരിക്കുന്നു. ഗ്രന്ഥം നിവർത്തി വെച്ചിരിക്കുന്നു. അതുപോലെ ചില ഇതിലൊക്കെ ആറന്മുള വാൽക്കണ്ണാടി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് കണ്ടോ, ഇതിനകത്തും അതെ ധാരാളം പഴവർഗ്ഗങ്ങളും അതുപോലെ മാങ്ങ ഇതൊക്കെ വച്ചിരിക്കുന്നു. ഓരോ കണികൾ നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കണം. ഇതുണ്ട് വലിയ മാലയൊക്കെയാണ് കൃഷ്ണന് ചാർത്തിയിരിക്കുന്നത്, സ്വർണത്തിൻ്റെ തന്നെ.
ഗ്രന്ഥങ്ങളും ഒക്കെ, ഒരു ഗ്രന്ഥമല്ല, ഒന്നിൽ കൂടുതൽ ഗ്രന്ഥങ്ങൾ വെച്ചിരിക്കുന്നു. ചക്ക വച്ചിരിക്കുന്നു, വലിയൊരു ചക്ക തന്നെ. അതുപോലെ മുന്തിരിങ്ങ, വാഴപ്പഴം എല്ലാം വച്ചിരിക്കുന്നു. വലിയ കിണ്ടിയിൽ വെള്ളം വെച്ചിരിക്കുന്നു. കണ്ണന് മഞ്ചാടിക്കുരു വെച്ചിരിക്കുന്നുണ്ടോ നിങ്ങൾ? മാതള നാരങ്ങയുണ്ട്. അതുപോലെ തണ്ണിമത്തനൊക്കെ ഒരു വലിയത് തന്നെ വെച്ചിരിക്കുന്നു. കൃഷി ഉത്സവം കൂടി ആയതുകൊണ്ടാണ് ഇതുപോലെ കണ്ടോ ഒരു ഉരുളി നിറച്ച വിഭവങ്ങൾ. ഇതും നല്ല മനോഹരമായ കണിയല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. എല്ലാ കണികളും ഒന്നിലൊന്ന് മനോഹരമായിട്ടാണ് ഓരോരുത്തരും തയ്യാറാക്കി വെച്ചിരിക്കുന്നത്, അവരവരുടെ കലാവാസന അനുസരിച്ച്. ഇതിൽ കണ്ടോ എന്തുമാത്രം വിഭവങ്ങളാണെന്നുള്ളത്. ഇങ്ങനെയൊക്കെ കണി കാണുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹമല്ലേ. ഇത് കണ്ടോ, വളരെ മനോഹരമായിട്ടാണിത്. ധാരാളം വിഭവങ്ങൾ, പാൽക്കണ്ണാടി, ഇങ്ങനെ ചുറ്റും നിറച്ച് വിഭവങ്ങളുമായിട്ടാണ്. ഇവിടെ കൃഷ്ണനെ കൊന്നപ്പൂ വളരെയധികം അങ്ങ് ചാർത്തി നിർത്തിയിരിക്കുകയാണ്. ഇത് കായാമ്പൂ വർണ്ണനായ ഒറിജിനൽ കൃഷ്ണനാണ്. ആ കൃഷ്ണന്റെ കളറ് നന്നായിട്ട് ഒത്തൊരു കൃഷ്ണൻ. ഇതാണെങ്കിൽ വെളുത്ത കൃഷ്ണനാണിത്. ഈ വെളുത്ത നിറത്തിലുമുണ്ട് ഐതിഹ്യങ്ങൾ. ഇതൊരു അമ്പലത്തിലെല്ലാവർക്കും കാണുവാൻ വേണ്ടി ഒരുക്കിയിരുന്ന വിഷുക്കണിയാണിത്. ഇത് വളരെ മനോഹരമായിട്ടില്ലേ? ഓരോന്നിനും നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും എല്ലാ വീഡിയോയ്ക്കും ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.